ശ്ലോകം 6. താവത്തപോബലനിരുച്ഛസിതേ ദിഗന്തേ ദേവാർത്ഥിതസ്ത്വമുദയത്കരുണാർദ്രചേതാഃ ത്വദ്രൂപ ചിദ്രസനിലീനമതേ പുരസ്താദ് ആവിർബഭൂവിധ വിഭോ ഗരുഡാധിരൂഢഃ. താവത് ദിഗന്തേ, അപ്പോൾ എല്ലാ ദിക്കുകളും തപോബല നിരുച്ഛസിതേ സതി, തപോബലത്താൽ നിരുച്ഛസിതമായി തീർന്നപ്പോൾ, അല്ലയോ ഗുരുവായൂരപ്പ വിഭോ, ത്വം ദേവാർത്ഥിത ഉദയത് കരുണാർദ്രചേതാഹ, ദേവന്മാരാൽ അർത്ഥിക്കപ്പെട്ടവനായി അപേക്ഷിക്കപ്പെട്ടവനായി ഉദിതമായ കരുണയാൽ ആർദ്രമായ ചേതസ്സോടു കൂടിയവനായി ഗരുഡാധിരൂഢ, ഗരുഡന്റെ മുകളിൽ ഇരുന്നു കൊണ്ട് ത്വദ്രൂപചിദ്രസ നിലീനമദേഹി, നിന്തിരുവടിയുടെ രൂപമാകുന്ന ചിദ്രസത്തിൽ ലയിച്ച മനസ്സോടുകൂടിയ ധ്രുവന്റെ മുമ്പിൽ ആവിർബഭൂവിത പ്രത്യക്ഷനായി. 5 മാസം കഠിനമായി തപസ് ചെയ്ത ധ്രുവന്റെ തപോബലം കൊണ്ട് ദിഗന്തങ്ങൾ മുഴുവനും, ലോകം മുഴുവനും നിരുച്ഛ്വസിതമായി തീർന്നു. പ്രപഞ്ചത്തിലെ വായു നിശ്ചലമായി. ജനങ്ങൾക്കൊക്കെ അത് ബുദ്ധിമുട്ടുണ്ടാക്കി. അപ്പോൾ അല്ലയോ ഗുരുവായൂരപ്പ, ദേവന്മാര് അഭ്യർത്ഥിച്ചു, നിന്തിരുവടി എന്തെങ്കിലും ചെയ്യണം ഇതിന് പ്രതിവിധി എന്ന് ദേവന്മാരുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് ഭഗവാൻ കരുണാർദ്രമായ തേജസ്സോടുകൂടി നിന്തിരുവടിയുടെ രൂപമാകുന്ന ചിത് രസത്തിൽ മനസ്സു ലയിച്ച, അതായത് അങ്ങയുടെ രൂപത്തിൽ തന്നെ ലയിച്ചിരിക്കുന്ന ധ്രുവന്റെ മുമ്പിൽ ഗരുഡാരൂഢനായി ആവിർഭവിച്ചു. ധ്രുവന്റെ മുമ്പിൽ പ്രത്യക്ഷനായി. താവത് തപോബല നിരുച്ഛ്വസിതേ ദിഗന്തേ ദേവാർത്ഥിതസ്ത്വമുദയത്കരുണാർദ്രചേതാഃ ത്വദ്രൂപചിദ്രസനിലീനമതേ പുരസ്താദ് ആവിർബഭൂവിധ വിഭോ ഗരുഡാധിരൂഢഃ.